മാക്സിമം ചീത്ത വിളിച്ചാൽ ആരാ വൈറലായിട്ടുള്ള അവരെ വരെയും കൊണ്ടുവന്ന് ചീത്ത വിളിച്ചിട്ടുണ്ട്. എന്നാൽ എൻ്റെ പൊന്ന മക്കളെ, നിങ്ങൾ ഇപ്രാവശ്യം കൂടെ കായ്ച്ചില്ലെങ്കിൽ ഇവർക്ക് എന്തായാലും എൻ്റെ വഴക്ക് കേട്ടിട്ടുണ്ട് കേട്ടോ. ഇവർ നന്നായാലേ ഇനി ജീവിതം നന്നാവത്തുള്ളൂ. ഈ കുറേ ചാനലുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിപ്പോൾ നാല് പേരറിയുന്ന നിന്നിലൂടെയാണ്. ഇതിപ്പം നീ ചീത്ത വിളിച്ചാൽ കായ്ക്കും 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 എന്നും പറഞ്ഞ് ചീത്ത വിളിക്കാൻ എത്രയോ പേര് എവിടെ നിന്നൊക്കെ വന്ന് ചീത്ത വിളിക്കുന്നു. ഈ ഒരു പ്രാവശ്യം കൂടെ നോക്കുന്നാണ്ട് രണ്ട് മൂന്ന് പേര് വീണ്ടും വന്നിട്ടുണ്ട് ചീത്ത വിളിക്കാൻ. അതുകൂടൊക്കെ പറ്റിയാ പറ്റിയില്ലെങ്കിൽ മക്കളെ നിങ്ങളുടെ മൂട് പോയി.
നിസാർക്ക് എന്ത് വിഷയം എന്തുവാ?
വിഷയമെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളൊക്കെ എന്നെ അറിഞ്ഞത് തന്നെ ഇതിനെ ചീത്ത വിളിച്ചാൽ കായ്ക്കുമെന്നാ സംഭവം എന്നോട് പറഞ്ഞതാ.
ഏ ഏ
ഇതിനെ ചീത്ത വിളിച്ചാൽ കായ്ക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഇതിനകത്ത് പിന്നെ ഉള്ള ആൾക്കാർ, അതായത് മാക്സിമം ചീത്ത വിളിച്ചാൽ ആരാ വൈറലായിട്ടുള്ള അവരെ വരെയും കൊണ്ടുവന്ന് ചീത്ത വിളിച്ചിട്ടുണ്ട്. ഈ സാധനം ഇന്ന് വരെ കായ്ക്കുന്നില്ല.
നിങ്ങളിത് എന്തോ ചീത്ത വിളിച്ചന്ന്?
വിളിച്ച ചീത്തകൾ നമ്മളെങ്ങനെ പ്രേക്ഷകരെ വിളിച്ച് കേൾപ്പിക്കാൻ പറ്റും?
അല്ല, അത്രയ്ക്ക് അത്രയ്ക്ക് ദേഷ്യമായിപ്പോയോ?
ഞാനൊക്കെ ഇത് പറഞ്ഞില്ല, ഇതൊക്കെ കുഞ്ഞിലെ എൻ്റെ വീട്ടിലെ കുഞ്ഞിലെ വീണ് തുടങ്ങിയപ്പം മുതലേ കേട്ട് തുടങ്ങിയതാ.
ആ,
ആ ദേഷ്യമെന്നല്ല, ഇത് പറഞ്ഞ ഒരു എന്തുമാത്രം പൂവാ വന്ന് പോയെന്നറിയോ?
അല്ല, അത്രയ്ക്കും ദേഷ്യമായിട്ടാണോ ചീത്ത വിളിച്ചത്?
അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ സംസാരിക്കും പോലെയല്ല, ഒറ്റയ്ക്ക് വന്നാൽ വിളിക്കുന്ന ചീത്ത നമ്മളില്ല ബാത്റൂമിൽ ഇരുന്ന് പാട്ട് പാടും പോലെയാ. എന്തൊക്കെ വരുമോ ഇതൊക്കെ വിളിച്ചിട്ടും ഇവരിപ്പോഴും നമുക്കൊരു പണിയാ.
ആ, ഇപ്പോഴതുപോലെ നിൽക്കുവാ.
ഇപ്പോഴും അതുപോലെ നിൽക്കും. ഇപ്പോൾ ആ പൂവ് വീണ്ടും വന്നിട്ട് പൊഴിഞ്ഞു പോയി, നല്ല പൂവുണ്ടായിരുന്നു, വീണ്ടും പൊഴിഞ്ഞു പോയി. അപ്പം നമ്മൾ ഒരു ചീത്തയും കൂടെ നോക്കും, വന്നില്ലെങ്കിൽ മക്കളെ നിങ്ങൾ പോയി.
ആക്കല്
എന്നാൽ എൻ്റെ പൊന്ന മക്കളെ, ഇപ്രാവശ്യം കൂടെ ഞാൻ പറയുന്നത്, നിങ്ങൾ ഇപ്രാവശ്യം കൂടെ കായ്ച്ചില്ലെങ്കിൽ നിങ്ങൾക്കുള്ള ചീത്ത എന്നല്ല, എന്തായാലും വലിയ പേരുണ്ട് കേട്ടോ. നിങ്ങൾ ചീത്ത വിളിച്ചാൽ കായ്ക്കുമെന്ന്, പക്ഷെ ആ പേര് നശിപ്പിക്കരുത്. പൂവൊക്കെ വരുന്നുണ്ട്.
ഇക്ക, നിങ്ങൾക്കേ ഈ ചീത്ത വിളിച്ച് കായ്ച്ചിട്ടുള്ള അനുഭവം വല്ലതും ഉണ്ടോ?
ആ
വേറെ വല്ലതും കായ്പ്പിച്ചിട്ടുണ്ടോ?
ചീത്ത വിളി കായ്ക്കാതെ വരുമ്പം ചീത്ത വിളിക്കുന്നുണ്ട്. സംഭവം കായ്ക്കുന്നത് ചീത്ത വിളിയിലാണോ അല്ലയോ നമ്മൾ ഇത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിന്ന് ചീത്ത കായ്ക്കുന്നുണ്ട്.
അല്ല, നിങ്ങൾ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടോ ഈ സസ്യങ്ങൾക്കെല്ലാം?
ഇവർക്കൊക്കെ മനസ്സിലാവും. ഇവർക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞാൽ രാത്രി എട്ട് മണിക്ക് ഞാൻ ഈ ചാൽ വഴിയൊക്കെ പോകും.
മനസ്സിലാവും. ആ, അപ്പൊ
ഇവരുടെ കൂടെ ഉണ്ടെന്ന് ഇവരുടെ ഓരോ അനക്കങ്ങളും അറിയാൻ പറ്റും. അറിയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതാണ് ഇപ്പോഴത്തെ നമ്മളെ ജീവിതം.
ഈ കൃഷിക്കാരൻ വൈറലാവുന്നത് വളരെ അപൂർവം. പക്ഷെ നിങ്ങൾ വൈറൽ താരം ഇപ്പോൾ അല്ലേ, കൃഷിക്കാരൻ എന്ന രീതിയിൽ?
ആ ഇപ്പോഴെന്ന് പറഞ്ഞാൽ കൃഷിക്കാരനെന്ന് പറഞ്ഞാൽ അവസാന വള്ളിയാണത്.
ഉം.
നമ്മൾ എങ്ങോട്ട് കയറിയാലും പിടിക്കാനൊരു വള്ളി കിട്ടുമ്പം വിട്ടു പോകരുതല്ലോ.
ആ,
അപ്പം അവസാന വള്ളി എന്നുള്ള രീതിയിലാണ് കൃഷിയിലോട്ടെത്തിയത്. കൃഷിയിലോട്ടെത്തിയെന്ന് പറഞ്ഞാൽ പയറ്റി പയറ്റി എന്ന് പത്ത് വയസ്സ് മുതലിറങ്ങി മാക്സിമം പയറ്റി എങ്ങും എത്തുന്നില്ല, അന്തം വിട്ട് നടക്കും എപ്പോഴും.
ഇതെല്ലാം നിങ്ങളുടെ ഒരു മണമുണ്ട് ഇതിനകത്തല്ലേ, അല്ലയോ?
ഇത് അതിനകത്ത് എല്ലാ എൻ്റെ കയ്യൊപ്പ് പതിയാത്തതൊന്നുമില്ല ഇവിടെ.
ഉം.
എൻ്റെ കയ്യൊപ്പ് എല്ലായിടത്തും പതിയുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ആ, പക്ഷെ ഇതൊക്കെ കരിഞ്ഞു പോയല്ലോ, എന്തോ നിങ്ങളുടെ.
ആ അല്ല, കരിഞ്ഞു പോയതല്ല, ഇത് അവരുടെ സ്റ്റേജ് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടിച്ച് വിട്ട് കണ്ടിച്ച് വിട്ടിട്ട് അടുത്ത ഈ പയറ് കയറി വരണം.
ആ ഉം. ഉം. ആ,
പയറ് കയറി വരുമ്പോഴത്തേക്ക് ഈ ചീര
ഇതിനകത്ത് ഇപ്പൊ വേറെ ഏതെങ്കിലും ചീത്ത വിളിക്കാൻ തോന്നുന്നുണ്ടോ? വേറെ ആരെങ്കിലും?
ഇവിടെ അല്ല, അങ്ങോട്ടുണ്ട്. പിന്നേടാ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് നിങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റാതെ പോയത്, വെള്ളം താഴെ ചാല് കയറി പോച്ച കയറി കിടക്കുന്നു, ഇവിടെ പോച്ച. അപ്പോൾ ഇതിനകത്ത് എല്ലാവരും ഒക്കെ കായ്ച്ചു വന്നപ്പോഴും നിങ്ങൾക്കുള്ള പരാതിയും തങ്കടമെന്ന് പറഞ്ഞാൽ വെള്ളം കിട്ടാത്തതിൻ്റെ പാടാ.
ഇതെന്തൊക്കെ ഇതിനകത്ത് സംസാരിക്കുവാന്നോ?
ആ ഇതിനെ സംസാരിക്കുന്നത് ഇത് ഈ രണ്ട് വരമ്പിൻ്റെ ഇടയ്ക്കായതുകൊണ്ടേ വെള്ളം കിട്ടിയിട്ടില്ല കേട്ടോ.
ഏ ഏ അല്ല, ഇവനാകുമ്പോൾ വാടി നിൽക്കുവാന്നല്ലോ.
വാടി നിൽക്കുന്നത് ഇപ്പോൾ പറഞ്ഞില്ലേ, ഇയാളെ ഇത്തിരി ശ്രദ്ധ കുറഞ്ഞ്.
ആ
മറ്റവിടത്തൊക്കെ നമ്മൾ വെള്ളം തെപ്പുമ്പം അതിന് കിട്ടും.
അല്ലാണ്ട് ഇത് ഇലയൊക്കെ കൂമ്പി നിൽക്കുന്നല്ലോ.
അത് തന്നെ ഉണ്ടമുളകൊക്കെ മുന്നൂറോ മുന്നൂറ്റമ്പതോ വിലയുണ്ട്.
അല്ല, ഇതിനകത്ത് കായ്ക്കിട്ടുമില്ല.
അപ്പോൾ ഇവർ ഇവരെ നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന അവർക്ക് നമുക്കും തരുമോ? തരാത്തത് കൊണ്ട് ഇപ്പോൾ അതിൻ്റെ ഒരു പരിഭവമാണ്.
ആ ആ അത് കാണുമ്പോൾ അറിയാം അല്ലേ?
ആ ഉണ്ട്, ഇവിടെ രണ്ട് മൂന്നാല് പേർക്കുണ്ട്. കാരണം ഇവിടെ വെള്ളം കിട്ടൂല. ഇനിയിപ്പോൾ വെള്ളം പറ്റി തുടങ്ങുമ്പം എന്നെ കിട്ടും എന്നെ കിട്ടുന്നില്ല, കിട്ടത്തില്ല, മാക്സിമം കിട്ടൂല.
അല്ല, വെള്ളം നിങ്ങളെയും കിട്ടുന്നില്ല.
കിട്ടൂലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലായിടത്തും കൂടെ ഓടിയെത്തലും നടക്കാത്തതുകൊണ്ട് ഇവരൊക്കെ അതിൻ്റെ ഒരു പരിശ്രമത്തിലാ.
ആ അപ്പൊ ശരിക്കും പറഞ്ഞാ ഇതിന്റെ ഇതിനകത്ത് പരിഭവം ഉണ്ടോ അതിന്?
അത് ഇത് അവൻ്റെ പരിഭവമൊക്കെ തന്നെ. കാര്യം നമ്മൾ നോക്കുകയില്ലെങ്കിൽ അങ്ങനെ തന്നെ നമ്മളെ നമ്മളാണെങ്കിൽ തന്നെ അങ്ങനെ ഒരാളിങ്ങനെ നമ്മളെ നോക്കും നോക്കുമെന്ന് തിരിഞ്ഞ് പോ പോകുന്ന വഴിയില്ല.
ബാക്കി അപ്പുറം ഫ്ലാഷ് മുട്ടൊക്കെ നല്ല കൊഴുത്തിരിക്കുക, അവൻ്റെ അതിനകത്ത് ശ്രദ്ധയുണ്ട്.
എപ്പോഴും പോകുന്ന അവരെ മുമ്പിൽ കൂടെയാ.
ആ നിങ്ങൾ നോക്കിയിട്ടില്ല ഒരിക്കൽ പോലും.
ഇവരെ നോക്കത്തില്ല. ഇവരെ നോക്കുന്ന പറഞ്ഞാൽ ലക്ഷ്യമുണ്ട് അവിടെയാ, ഇവരെ മുമ്പിൽ കൂടെ അങ്ങ് പോവുക.
ആ അപ്പൊ ഇത് വിളിക്കും ഇക്ക.
എന്നാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞില്ലേ, പരീക്ഷണമായതുകൊണ്ടും ഇവരെ രണ്ടുപേരെയും കോഴി വളമൊക്കെ ഇട്ട് നല്ലതുപോലെ അടുപ്പിച്ചപ്പോഴും അവരെ ഒന്ന് പരീക്ഷിച്ചിട്ടില്ല, നോക്കിയിട്ടില്ലാത്തത് കൊണ്ട് അതിൻ്റെ എന്തായാലും ഉണ്ടാവും.
ആ ആ ആ
അത് തന്നെ ഇനിയിപ്പോൾ കായ്ക്കും.
ഇനി ഇനി ഇത് കായ്ക്കും പരിഗണിച്ചു, ഇപ്പൊ കായ്ക്കും തോന്നുന്നു ഇനി.
ഇനി കായ്ക്കും എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ നുള്ളിക്കളയും. ഇതൊക്കെ നുള്ളിക്കളഞ്ഞ് അടുത്ത വളമൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ ആകുമ്പോൾ അത് സെറ്റ് സെറ്റായിക്കോളും.
നസീറ, ഈ നിങ്ങൾ വഴക്ക് പറഞ്ഞിട്ട് നന്നായ ആൾക്കാർ വല്ലതും ഉണ്ടോ അതിനകത്ത്?
ഇത് ഈ അവസ്ഥയായിരുന്നു ഈ വെണ്ടയ്ക്കും കേട്ടോ.
ആ ആ
ഇവിടെ ഈ മൂന്ന് പണയിലും വെണ്ടയും ഞാൻ കരുതി ഇതുപോലെ പോയെന്നാൽ ഇപ്പം എന്താ ഇന്ന് രാവിലെയും വിളവെടുത്ത് ഇവർക്ക് എന്തായാലും എൻ്റെ വഴക്ക് കേട്ടിട്ടുണ്ട് കേട്ടോ.
വഴക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യം
ആ അവരെ നല്ലതുപോലെ വഴക്ക് പറഞ്ഞെന്ന് മാത്രമല്ല, അവർക്ക് പിന്നെ വെള്ളവും വളവും എത്തുകയും ചെയ്തു. എല്ലാം കൂടെ ആയപ്പോൾ അവരുടെയും എൻ്റെയും കൂടെ സപ്പോർട്ടായപ്പം രൂപ എണ്ണൂറിന്ന് നമ്മുടെ കയ്യിലായി.
നിങ്ങൾ ശരിക്കും നിങ്ങൾ വഴക്ക് കേട്ടാൽ വന്ന് നന്നായിക്കോളൂ.
വഴക്ക് കേൾക്കാൻ പറഞ്ഞാൽ പറയില്ല, നമ്മുടെ ഒരു ബന്ധം, ആ ഒരു ബന്ധത്തിലാണ് പോകുന്നത്. എനിക്ക് ഏതൊരാളും എന്താ ഈ പച്ചക്കറി ആയാലും എൻ്റെ വീട്ടിൽ വളർത്തുന്നവരുമായിട്ട് ഞാൻ രാത്രി വീട്ടിൽ പോയാലും ഇത് തന്നെയാണ്. ആടു ആടുമായിട്ടും നമുക്കൊരു ബന്ധമുണ്ടെങ്കിൽ അവരുമായിട്ടൊരു ബന്ധം, ഒരു മണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെ കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും.
അപ്പൊ എത്ര എത്ര ഏക്കർ കൃഷി ചെയ്യുന്ന ഇപ്പം?
ഇപ്പോൾ ഏതാണ്ട് ഒന്നര രണ്ടേക്കറിൻ്റെ അടുത്തെത്തും.
എത്തും എപ്പോഴും ഇവിടെ തന്നെ കാണും, ഊണിൽ ഉറക്കത്തിലും അല്ല.
എപ്പോഴും ഇവിടെ ഉണ്ട്. അല്ല ഇതിൻ്റെ ഇവിടെയല്ല, മൂന്ന് ഫ്ലോട്ടിൽ മാറണം. ഒരിടത്ത് റബ്ബർ ഷോട്ടറുണ്ട്, അവിടെ പോകണം.
നിങ്ങളുടെ ജീവൻ മൊത്തം അതിനകത്താ.
എൻ്റെ ജീവനല്ല, ഇതാണ് ജീവിതം. ഇനി ഇനി വരണ്ടെന്ന ജീവിതം ഇവിടെയാ. കാര്യം ഇതിൻ്റെ ഇടയ്ക്ക് പറ്റി ഇവിടെ വാളകത്തൊരു ഹോട്ടലെടുത്ത് മൂന്ന് മാസം നടത്തി നോക്കി, പൊള്ളി.
നന്നായി.
റബ്ബർ ഷോട്ടർ ഇപ്പോൾ കർണാടകയിൽ പോയി ഒരെണ്ണം എടുത്ത് എൺപതിനായിരം ആരോ കൊണ്ടുപോയി. ഇവിടെ രണ്ടിടത്തെടുത്ത് അവിടെയും പാളി. അപ്പം ഒരു ജീവിതം ഒടുക്കാമെന്ന് തീരുമാനിച്ചു തുടങ്ങിയ ഞാൻ, അല്ല ഇതിനെ നല്ല ജീവിതമേ നന്നാവണമെങ്കിൽ ഇവർ നന്നാവണം.
എന്തായാലും ഇവനെ നന്നാക്കി അടങ്ങത്തുള്ളൂ.
ഇവർ നന്നായാലേ ഇനി ജീവിതം നന്നാവത്തുള്ളൂ. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
അല്ല, ഇതിനകത്ത് ഇപ്പൊ വാടി നിൽക്കുന്ന ഒന്നുമില്ല. ഇപ്പൊ നിങ്ങൾ വന്ന എല്ലാം എല്ലാം ഓക്കെ ആയി.
ഇല്ല, ഇപ്പം ഇതിനകത്ത് ഒരു വകയുമില്ല. എല്ലാം നല്ല പച്ചപ്പിലും നല്ല കൊഴുപ്പിലും. ഈ വെള്ളം എത്തു തീരുന്നതിന് മുമ്പ് നമ്മൾ അടുത്ത വെള്ളവും കൂടെ കൊണ്ട് അവർക്ക് കൊടുക്കും. ബദ്ലേഹം, ആ എന്തായാലും ബദ്ലേഹം ഒരെണ്ണം ആക്കിയെടുക്കും.
ആ ബദലം ആക്കിയിട്ടേ അടങ്ങത്തുള്ളൂ, ആക്കി അടങ്ങും. ഇവിടെ വരുമ്പോ ഒരു സന്തോഷം അല്ലയോ?
ഇവിടെ വരുമ്പോൾ സന്തോഷം, ഫുള്ളും ചുറ്റുഭാഗമൊക്കെ മറച്ചിട്ടേക്കും. ഇതിനകത്ത് വന്നാൽ ഞാനിപ്പോൾ ഈ നടക്കും പോലെ അല്ല, രാത്രി ആയാലും ഇവിടെ തന്നെ അങ്ങ് കുത്തിയിരിക്കും. കാര്യം ഇതിനകത്ത് വേറെ ഒന്നും വരാനില്ല. വരാതിരിക്കാൻ ഫുള്ള് നമ്മൾ കവർ ചെയ്ത് നമ്മുടെ കയ്യിലാണ്. വാട്ടമാണെങ്കിലും ഇത് എങ്ങനെ കിടന്നാന്നറിയോ, ഭയങ്കര കാടും.
ഒരു ചെടിക്ക് എന്തെങ്കിലും ഒരു ദോഷമുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും.
എനിക്ക് ആ ആ ഒരു സ്ഥിതിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു.
അറിയാമെന്ന് പറഞ്ഞാൽ നമ്മൾ അറിയണം. വരും നമ്മളെവിടെ ആ വഴിയെന്ന് വെച്ചാൽ ആ വഴി കണ്ടെത്തിയല്ലോ പറ്റൂ.
വഴക്ക് കൊടുക്കേണ്ടവന് വഴക്ക് കൊടുക്കും, അടി അടി കൊടുക്കേണ്ടവന് അടി കൊടുക്കും.
വഴക്ക് കൊടുക്കണമെന്നതിന് വഴക്ക് തന്നെ ഉണ്ട്. അത് നല്ലതുപോലെ അറിയാം. എൻ്റെ ചെടികൾക്കൊക്കെ ആണെങ്കിലും ജീവജാലങ്ങൾക്കായാലും നോവിക്കേണ്ടെന്ന് നല്ലതുപോലെ നോവിക്കുമായിരുന്നു.
നോക്കിക്കോ.
അങ്ങനെ നന്നാവുന്നവരുണ്ടേ, നന്നാവാത്തതുമുണ്ട്.
ഉം. ഉം. ഏ?
ഇനി എന്തായാലും ഇവരെയൊക്കെ ഞാൻ നന്നാക്കി അടങ്ങും.
ആ
നന്നാക്കി അടങ്ങും എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം ഇവിടെ തന്നെ ഉണ്ട്.
ആ
അതുകൊണ്ട് ഇവരെയൊക്കെ നോക്കിക്കണ്ട് പോയാ
അതുവരെ വിശ്രമം ഉള്ളൂ പിന്നെ ഇല്ലയോ?
ആ അത് കഴിഞ്ഞിട്ട് ഇനി വിശ്രമമുള്ളൂ.
ആ ഇനിയിപ്പോ എങ്ങോട്ടാ പോന്നെ ഇപ്പം?
ഇനിയിപ്പോൾ പോകുന്നത് താഴെ കുറച്ച് ചോ വെളുത്തുള്ളിയുണ്ട്.
അമ്മാര് ശരിയായി നന്നായിരിക്കുവാ അതോ ക്ഷീണിച്ചിരിക്കുവാ അമ്മാര്?
അല്ല, വെളുത്തുള്ളി ഇതുപോലെ ചെറിയൊരു പരിപാടി. എന്നാ ചുമന്നുള്ളി അതല്ല, കൊഴുത്ത് കൊഴുത്ത് കയറുന്നുണ്ട്.
ആ ആ.